ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു, ഇൻട്രഡക്ഷൻ പോലെ. പക്ഷേ എനിക്ക് ഒരു വലിയൊരു നീളമുള്ളൊരു വീഡിയോ ഇടണമെന്നുണ്ട്. അതിന് പ്രിപ്പയർ ചെയ്യാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ട് തിരക്കുകളും കാര്യങ്ങളും എല്ലാം കൊണ്ടാണ്. എനിക്ക് നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്, എനിക്ക് ഏഞ്ചൽസിനോട് വളരെയധികം ഡിവോഷനുണ്ട്. അവരുടെ സഹായത്താൽ നമുക്ക് ദൈവത്തിലോട്ട് എത്തിപ്പെടാൻ പറ്റുമെന്നുള്ളത് ഒരു പ്രത്യേക വിശ്വാസ, അതായത് ഒരു ധൈര്യം എനിക്കുണ്ട്. അപ്പോൾ ഏഞ്ചൽസിനോട് ഞാൻ പ്രാർത്ഥിക്കുകയല്ല, അവരുടെ സഹായം അന്വേഷിക്കാറുണ്ട്, യാചിക്കാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കൊരു വെളിപ്പെടുത്തൽ പോലെ, അതായത് കൈൻഡ് ഓഫ് ഇമാജിനറി ഡ്രീമിംഗ് എന്നും പറയാം, റിവലേഷൻ എന്നും ഉറപ്പായിട്ട് പറയാൻ പറ്റില്ല, ഇമാജിനറി ഡ്രീമിംഗ് പോലെ എന്നേ ഞാൻ പറയുള്ളൂ. എനിക്ക് കാര്യം ശരിക്കും ഒരു സ്ക്രീനിലെന്ന പോലെ മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് വാസ്തവം. അത് ഞാൻ നിങ്ങളോട് വെളിപ്പെടുത്താനാണ് വീഡിയോ ഇടാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്. പക്ഷേ ഈ വീഡിയോ ഒരു ഇൻട്രഡക്ഷൻ മാത്രമാണ്. ഇത് എലാബറേറ്റ് ആയിട്ട് മൊത്തം, അതായത് വിശദീകരിച്ചുള്ള ഒരു വീഡിയോ ഞാൻ അടുത്തതായിട്ട് ഇടുന്നതായിരിക്കും. ഇതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന നല്ല നല്ലവരായ ചില വ്യക്തികൾ ഭൂമിയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് ഏഞ്ചൽസിൻ്റെ ജന്മമാണെന്ന്. ചില മാലാഖമാർ ഭൂമിയിൽ വന്ന് ജനിക്കുമെന്നാണ് എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഫോർ എ ടൈം ബീങ്, കുറച്ച് നാളത്തേക്ക്. അതാണ് പെട്ടെന്ന് മരിച്ചു പോകുന്ന കുട്ടികൾ, പെട്ടെന്ന് പിന്നെ യങ്സ്റ്റേഴ്സായിട്ട്, അപ്പോൾ നല്ല ഭയങ്കരമായ പരിമളമായ സ്വഭാവങ്ങൾ, മനോഹരമായ സ്വഭാവം, ഭയങ്കര എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല നല്ല ക്യാരക്ടർ, അങ്ങനെ വന്ന് ജനിച്ച് പെട്ടെന്ന് മാഞ്ഞു പോകുന്ന അവർ മാലാഖമാരുടെ പുനർജന്മമാണെന്നാണ് അറിയപ്പെടുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആരും ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്കിങ്ങനെ മനസ്സിലാക്കാൻ സാധിച്ചു. അതൊരു ചെറിയൊരു വെളിപ്പെടുത്തൽ പോലെ തോന്നിയിട്ടുണ്ട്. എന്നാലും അതെനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. കാർലോ അക്വിറ്റ്സ് വളരെ യങ്ങായപ്പോൾ തന്നെ മരിച്ചുപോയ ആ വിശുദ്ധൻ, ഈ റീസെൻ്റ്ലി നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഈ കാലഘട്ടത്തിൽ ജീവിച്ച് മരിച്ച വിശുദ്ധൻ, എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആ വിശുദ്ധൻ, കുഞ്ഞു വിശുദ്ധൻ ഒരു മാലാഖയുടെ പുനർജന്മമായിരുന്നു എന്നുള്ളതാണ്. ഈ മാലാഖമാർ വന്ന് ജനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വേഗം തിരിച്ചു പോകാൻ കാരണം അവർക്ക് അവരുടേതായ ഡ്യൂട്ടികൾ അവിടെ ഉണ്ട്. എന്തിൻ്റെ ഇടയ്ക്കാണ് എന്തെങ്കിലും കാരണവശാൽ ഇന്ന സ്ഥലത്ത് ഇന്ന ആവശ്യമുണ്ട് എന്നുള്ളൊരു രീതിയിൽ ദൈവത്തിന് തോന്നുമ്പോൾ അവർ ഓരോരുത്തരെ വിടുകയാണ്. അതേസമയം മനുഷ്യനാണെങ്കിൽ വേറൊരു ആത്മാവ് പുനർജന്മം അങ്ങനെ ആകുമ്പോൾ അത്രയും ഇത് വരുന്നില്ല. ദൈവത്തിൻ്റെ പ്ലാന് പൂർത്തിയാക്കാൻ അത് വിശ്വസ്തമായി പൂർത്തിയാക്കുമെന്ന് തോന്നുന്ന മാലാഖമാരെ ഭൂമിയിലേക്ക് വിടുന്നു. എൻ്റെ വീഡിയോയിൽ ഞാൻ രസകരമായ ഒരു അനുഭവം, ഒരു മാലാഖ ഭൂമിയിൽ ജനിച്ച് ആ മാലാഖയുടെ രസകരമായ അനുഭവം ഒരു കഥ രൂപേണ നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നതായിരിക്കും. അത് അടുത്ത വ്യാഴാഴ്ചയോട് കൂടി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കണ്ട് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് തോന്നുന്നു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക് ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും മാലാഖമാരുടെ കാര്യങ്ങൾ ഇങ്ങനെ എടുത്ത് വീണ്ടും അതേക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും കൂടുതൽ എന്താണ് മെഡിറ്റേഷൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് എനിക്കിങ്ങനെ കിട്ടുന്ന അനുഭവം.